നമസ്കാരം ചങ്ങായിമാരെ, നമ്മളെ നാട് എത്ര മനോഹരമാണല്ലേ. ഇന്ന് ഒന്ന് രണ്ട് ആവശ്യമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ശ്രീകണ്ഠാപുരത്തേക്ക് പോയി. ശ്രീകണ്ഠാപുരം നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരടിപൊളി സ്ഥലമാണ് ഈ ശ്രീകണ്ഠാപുരം കണ്ണൂർ. ഒരു മലമ്പ്രദേശമാണ് കേട്ടോ. അവിടെ വേണ്ടപ്പെട്ട ഒരാളെ കാണാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ബാലകൃഷ്ണേട്ടൻ പറഞ്ഞ് ഒരു അടിപൊളി സ്ഥലമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വാ, നമുക്ക് പിന്നെ ഈ വ്യത്യസ്തമായ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി ഇൻട്രസ്റ്റ് ഉള്ള ആളും കൂടിയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഒരു എന്താ പറയുക, കുറേ പാറക്കെട്ടിന്റെ ഇടയിലെ കൂടെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് താഴോട്ടിറങ്ങി താഴോട്ടിറങ്ങി ഇറങ്ങി ഇറങ്ങി അടിയിലെത്തിയപ്പോൾ ഉണ്ടല്ലോ മോനെ, എന്റെ പൊന്നെ കാണണ്ടേ കേട്ടാ. ശ്രീകണ്ഠാപുരം പുഴയാണത്. അതായത് കുന്നത്തൂർ പാടിയിൽ നിന്ന് ഒഴുകി വരുന്ന ജലമാണിത്. ഒരു രക്ഷയില്ല കേട്ടാ, ഒരു വല്ലാത്തൊരു സ്ഥലം. അതായത് താഴോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഒരു തേക്കടിയിലൊക്കെ എത്തിയ പോലത്തെ ഒരു ഫീൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഭംഗി, എന്താ ചെയ്യേണ്ടത് മനസ്സിലാവാത്തൊരവസ്ഥയായി പോയേട്ടാ. അതായത് ശ്രീകണ്ഠാപുരം നമ്മുടെ സമുദ്ര ബാറിന്റെ ഇടയിലെ കൂടെ, അതായത് ലെഫ്റ്റ് സൈഡിൽ കൂടിയിട്ടുള്ള ആ റോഡ് താഴെ ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഈ കടവിലേക്ക് ഇറങ്ങാൻ പറ്റുന്നത്. ഈ കടവിനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയായ നമ്മുടെ നാട്ടിൻ പുറം തന്നെ ഒരു തോണിയൊക്കെ നിർത്തി നമ്മളെ ചിത്രത്തിലൊക്കെ കാണുന്ന ഒരു വരച്ച് വെച്ച പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. അവിടെ നമ്മുടെ ബാലകൃഷ്ണാട്ടം കൂടി ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നമ്മുടെ പപ്പായ കുറച്ച് പറിച്ച് താഴെ കേച്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിന്നു. സാധനം താഴെ ഒന്ന് തലയും കുത്തി വീണ ഒരു കാഴ്ചയൊക്കെ മറക്കാൻ പറ്റില്ല. ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ശ്രീകണ്ഠാപുരം ട്രിപ്പ്. അപ്പോൾ നാട്ടിൽ കണ്ണൂർ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ശ്രീകണ്ഠാപുരവും പൈതൽമലയിലൊക്കെ പോകാൻ പറ്റുന്ന നല്ല ക്ലൈമറ്റാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ പോയിട്ടൊക്കെ പോകാൻ അടിപൊളിയാണ്.